Malappuram Melmuri muttippadiയിലുണ്ടായ വാഹനാപകടത്തിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചു. മഞ്ചേരി പുൽപ്പറ്റ സ്വദേശികളാണ് മരിച്ചത്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ വാർത്ത കണ്ടപ്പോൾ വല്ലാത്തൊരു ഷോക്കായി. malappuram ജില്ലയിലെ മേൽമുറിയിലാണ് ഈ K S R T C Swift ബസ്സും അതേപോലെ ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചിട്ട് ഒരു വീട്ടിലെ മൂന്ന് പേര് മരണപ്പെട്ടത്. പുൽപ്പറ്റ ഒളമതിൽ സ്വദേശികളായ അഷ്റഫ് എന്നൊരു നാൽപ്പത്തിനാലുകാരനും ഈ ഭാര്യ സാജിദ എന്ന മുപ്പത്തിയേഴുകാരിയും മകള് ഫിദ ഫിദയും ആണ് ഈ ഒരു വാഹനാപകടത്തിൽ ഉപ്പയും ഉമ്മയും മകളും ഈ ഒരു ഓട്ടോറിക്ഷ ഇടിച്ചിട്ട് മരിച്ചത്. ഈ ഫിദയെ പ്ലസ് വണ്ണിന് ചേർക്കാൻ വേണ്ടി Malappuram girls government higher secondary സ്കൂളിലേക്ക് വരുന്നതിനിടെയാണത്രേ ഈ അപകടം ഉണ്ടാവുന്നത്. ഇന്ന് ഉച്ചക്കൊരു പന്ത്രണ്ട് എഴുപത്തഞ്ചോടെയാണ് ഈ അപകടം ഉണ്ടായത്. ഈ പാലക്കാട് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകായിരുന്ന ഒരു K S R T C ബസ്സിലേക്ക് എതിർ എതിർ ദിശയിൽ നിന്ന് വരുന്ന ഈ ഓട്ടോറിക്ഷ പെട്ടെന്ന് ഇടിച്ച് കയറിയതാണ്. ഓട്ടോറിക്ഷ തെറ്റായ ദിശയിലാണ് സഞ്ചരിച്ചു എന്നാണ് അപകടത്തിൻ്റെ ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാവുന്നത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ രണ്ട് പേര് മരണപ്പെട്ടിരുന്നു. ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ പ്രവേശിച്ചതിന് ശേഷമാണ് മൂന്നാമതാളും കൂടി മരിക്കുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ഈ ഓട്ടോറിക്ഷ പൂർണ്ണമായിട്ടും തകർന്നുപോയി. ഇതുവരെ ഞാനിത് ഈ വീഡിയോ എടുക്കുമ്പോൾ മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലാണ്. ഇനി ഇതൊന്ന് ഖബറടയ്ക്കോ ഇല്ലയെന്ന് എനിക്കറിയില്ല. വല്ലാത്തൊരു വിഷകരമ വിഷമകരമായൊരു സാഹചര്യം. അള്ളാഹു ആ മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. ആ ഒരു സി സി ടി വി ദൃശ്യത്തിൽ നിന്ന് മനസ്സിലാവുന്നത് ഈ ഓട്ടോറിക്ഷ പെട്ടെന്ന് അങ്ങോട്ട് സൈഡ് തെറ്റിയിട്ട് ആ ബസ്സിൻ്റെ ഇടയ്ക്ക് പോവുകയാണ്. ഒരു പക്ഷേ ആ ഓട്ടോറിക്ഷയുടെ മുന്നിലൊരു വാഹനമുണ്ട്. ആ വാഹനം കാരണം ഈ ബസ് വരുന്നത് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടി ശ്രമിച്ചതായിരിക്കും. ഒരൊറ്റ നിമിഷം കൊണ്ടെല്ലാം സംഭവിച്ചു. ഈ ബസ്സിൻ്റെ അടിയിൽ ഈ ഓട്ടോറിക്ഷ പെട്ടു. മൂന്ന് പേര് മരണപ്പെട്ടു എന്നുള്ളതാണ്. ആ ഒരു കുടുംബത്തെ എനിക്ക് ആ വീട്ടുകാരെക്കുറിച്ച് കൂടുതലൊന്നും വിവരങ്ങൾ ലഭ്യമല്ല. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അത് സംബന്ധമായിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. ഇന്ന് ഇതാ രണ്ട് ദിവസം കഴിഞ്ഞാൽ അടുത്ത തിങ്കളാഴ്ച പ്ലസ് വണ്ണിന് ക്ലാസ് തുടങ്ങുകയാണ്. ആ പ്ലസ് വണ്ണിന് ക്ലാസ് തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ ഒരു മകളെ പ്ലസ് വണ്ണിന് ചേർക്കാൻ വേണ്ടി സ്കൂളിലേക്ക് പോകുന്നൊരു ഉപ്പയും ഉമ്മയുമാണ് ആ ഒരു മരണത്തിലെ വാപ്പയും ഉമ്മയും മകളും ഒരു വീട്ടിൽ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ പടച്ച റബ്ബേ, അത് ഉൾക്കൊള്ളാൻ വലിയ പ്രയാസമാണ്. ആ ബാക്കിയുള്ള മക്കളവർക്കുണ്ടോ, ആ വീട്ടിൽ വേറെ ആരൊക്കെ താമസിക്കുന്നുണ്ട്, അത്തരം വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. ഈ വിസാൽ മീഡിയയുടെ കുടുംബം എല്ലാവരും ആ ഒരു കുടുംബത്തിന് വേണ്ടി മലപ്പുറത്തുള്ള malappuram മേൽമുറിയിലുള്ള നമ്മുടെ മഅദിൻ സ്ഥാപനത്തിൻ്റെ ഒക്കെ അടുത്താണ് ഈ melmuri എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാമായിരിക്കും. അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇത് ഈ നിരത്തുകളിലെ വാഹനാപകടങ്ങൾ നമുക്ക് നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും കുറവ് വരുന്നൊരു സാഹചര്യമില്ല. പരമാവധി വാഹനം നമ്മുടെ കയ്യിലുണ്ടോ തലങ്ങും വലങ്ങും ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിച്ചാലും നമ്മുടെ മെക്കത്തേക്ക് ശ്രദ്ധയില്ലാതെ വരുന്ന വാഹനങ്ങളും അപകടത്തിൽപ്പെട്ടാലും നമ്മുടെ ജീവനാണ് നഷ്ടപ്പെടുക. പക്ഷേ ഈ ഒരു അപകടത്തിൽ ആ ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ കയ്യിൽ മിസ്റ്റേക്കാണ് തോന്നിയത്. പക്ഷേ ഒരു വലിയ വാഹനം, ഈ ഒരു സ്വിഫ്റ്റ് ബസ് ഒന്ന് വേഗം നിയന്ത്രിച്ചിട്ടാണ് വന്നിരുന്നെങ്കിൽ ഇന്ന് ആ ഒരു ഉപ്പാക്കും ഉമ്മാക്കും മകളെ നഷ്ടപ്പെടില്ലായിരുന്നു, ആ മകൾക്ക് വാപ്പാനെ ഉപ്പാനെയും നഷ്ടപ്പെടില്ലായിരുന്നു. ഒരു കുടുംബത്തെ ഒരു വീടിൻ്റെ മുറ്റത്തേക്ക് മൂന്ന് മയ്യത്ത് കൊണ്ടുവരുന്നൊരു രംഗമുണ്ടല്ലോ. അള്ളാഹ് അത്തരം പരീക്ഷണങ്ങളൊന്നും ഞങ്ങൾക്ക് നൽകല്ല റബ്ബേ. നമ്മുടെ മാതാപിതാക്കളും മക്കളും ഒന്നിച്ച് മരണപ്പെട്ടു പോയിട്ട് ആ കുടുംബത്തെ അവശേഷിക്കുന്ന ആളുകൾക്ക് അനുഭവിക്കുന്നൊരു വേദന, ഈ അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തു രക്ഷിക്കട്ടെ. ഏതായാലും ഇത് സംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതിൽ പറയാനുള്ളത്, എൻ്റെ നാടിനടുത്ത് malappuram ജില്ലയിലെ തന്നെ മറവഞ്ചേരി കാലടിയിലെ ഒരു മുത്തഅല്ലിമായ ഒരു വിദ്യാർത്ഥി മുഹമ്മദ് അർഷാദ് എന്നൊരു പതിനാലുകാരൻ കുളത്തിൽ മുങ്ങി മരിച്ചു എന്നൊരു വാർത്ത കാണാനിടയായി. കുളത്തിൽ കുളിക്കാനിറങ്ങിയതാണ് ഈ ഒരു ദർസ് വിദ്യാർത്ഥി. അതിനിടയിലാണ് മറ മറവഞ്ചേരി വടക്കത്ത് വളപ്പിൽ നൗഷാദിൻ്റെ മകൻ ഈ മുഹമ്മദ് അർഷാദ്, പതിനാല് വയസ്സേ ഉള്ളൂ ആ മോൻക്ക് അപകടത്തിൽപ്പെട്ടത്. ഈ ബുധനാഴ്ച ഈ മൂന്നാം പെരുന്നാൾക്ക് പന്ത്രണ്ടിനാണ്, അതായത് ഇന്നലെയാണ് പന്ത്രണ്ട് മണി പന്ത്രണ്ടിനാണ് ഇവൻ കുളിക്കാനിറങ്ങിയത്. അങ്ങനെ ഒരാൾ അർഷാദിനെ മാങ്കുളം എന്ന എന്താ പറയുക കുളത്തിനടിയിലാണ് ഇവനെ കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാരും കുളത്തിലിറങ്ങിയിട്ട് പുറത്തെടുത്തു. ഉടൻ തന്നെ എടപ്പാളിലുള്ള ഹോസ്പിറ്റലിൽ, നാരായണൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോഴേക്കും മരിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു രാവിലെ ഇന്നലെ ഒരു പതിനൊന്ന് മണിയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. മുഹമ്മദ് അർഷാദ് വീട്ടിൽ നിന്ന് കുളിക്കാനായിട്ടാണ് പോയത്. അങ്ങനെ ഏതാനും ആളുകളൊക്കെ ആ സമയത്ത് കുളത്തിൽ കുളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മുഹമ്മദ് അർഷാദ് കുളത്തിൽ മുങ്ങിത്താഴ്ന്നത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളതാണ്. ഇതിനിടയിൽ കുളിക്കാനിറങ്ങിയ മറ്റൊരാളുടെ കാല് കുളത്തിനടിയിൽ താഴ്ന്നു കിടന്നിരുന്ന മുഹമ്മദ് അർഷാദിൻ്റെ ശരീരത്തിൽ തട്ടുമ്പോഴാണ് അറിയുന്നത്, പടച്ചോനെ വെള്ളത്തിലൊരാളുണ്ടല്ലോ, ഇതെന്താ ഇങ്ങനെയെന്ന്. അങ്ങനെ തപ്പി നോക്കിയതാണ്. തുടർന്ന് നാട്ടുകാരൊക്കെ കുളത്തിലിറങ്ങി നടത്തിയ തെരച്ചിലാണ് ഈ മുത്തഅല്ലിമായ വിദ്യാർത്ഥിയെ തിരിച്ചു കിട്ടുന്നത്. വെട്ടിച്ചിറ മജ്മഅ ശരീഅത്ത് കോളേജിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു മുഹമ്മദ് അർഷാദ്. പൊന്നാനി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് മറവഞ്ചേരി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. ഉമ്മയുടെ പേര് സെറീന. രണ്ട് സഹോദരങ്ങളുണ്ട്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമ്മുടെ ആ ഒരു കുട്ടിക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മൾ ഈ ഒരു ഈ വർഷക്കാലമായിട്ട് ഒരുപാട് തവണ പറയുന്നതാണ്, ഈ കുളത്തിൽ കുളിക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഈ അപകടങ്ങൾ ഉണ്ടാവുക. നമുക്ക് പരിചയമുള്ള കുളമാണെങ്കിലും ചിലപ്പോൾ നമുക്ക് വല്ലാതെ തളർച്ച വരും. ആ തളർച്ചയിൽ നമ്മൾ കുഴഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലേക്ക് ആഴ്ന്ന് പോലെ തന്നെ പറ്റുള്ളൂ. പരമാവധി കുളത്തിനെ നമ്മൾ ഭീതിയോടുകൂടി കാണുന്നു വേണ്ട, പക്ഷേ ആഴം കുറഞ്ഞ ഭാഗത്ത് കുളിക്കാനിറങ്ങുക. എല്ലാവരും കുളിക്കാനിറങ്ങുന്നുണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ ഇറങ്ങണമെന്നില്ല. ആ ഒരു മുത്തഅല്ലിമായ വിദ്യാർത്ഥി എന്തുമാത്രം സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്തുമാത്രം കിനാവുകൾ കണ്ടിട്ടുണ്ടാവും. വലിയൊരു മത അധ്യാപകനായിട്ട് വരുന്നതും മതപ്രസംഗിക്കുന്നതും ഇസ്ലാമിക പ്രബോധന രംഗത്ത് ഏർപ്പെടുന്നതും ഒരു മുദരിസായിട്ടോ അല്ലെങ്കിൽ ഒരു മുസ് ഒരു മുഅല്ലിമായിട്ടോ മാറുന്നതൊക്കെ കിനാവ് കണ്ടൊരു പത്താം ക്ലാസ്സിലുള്ള ഒരു പൊന്നുമോൻ ഇതുപോലെ ഒരു മുത്തഅല്ലിമായിട്ട് നടന്നതാണ് ഞാനും. അതുകൊണ്ട് തന്നെ ആ ഒരു ആ ഒരു കുട്ടിയുടെ സ്വപ്നങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. ആ സ്വപ്നങ്ങളൊക്കെയാണ് പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഈ പൊന്നുമോന് ഈ ഒരു അപകടത്തിൽ, വെള്ളത്തിലെ അപകടത്തിൽപ്പെട്ടത്. ഇപ്പം തന്നെ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ തന്നെ കാസർഗോഡ് ഭാഗത്തുണ്ട് ഇരട്ട കുട്ടികൾ വെള്ള ജലാപകടത്തിൽ മരണപ്പെട്ടത് നമ്മൾ വായിച്ചു കഴിഞ്ഞ വേദന വിട്ടുമാറും മുൻപാണ് ഈ ഒരു കുട്ടിയുടെ മരണം. എടപ്പാൾ, എൻ്റെ നാടിനടുത്ത് എടപ്പാൾ മറവഞ്ചേരിയിൽ ഈ അപകടം നടന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഈ ഒരു സംഭവത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്ന, വിശേഷങ്ങൾ അറിയുന്ന, വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ആ വിവരങ്ങളൊന്ന് പങ്കുവെക്കാൻ മറക്കരുത്. നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. ജലാപകടങ്ങളിൽ നിന്ന് ഈ റോഡ് അപകടങ്ങൾ സംഭവിക്കുന്നത് പോലെ തന്നെയാണ് ജലാപകടങ്ങളും. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ രണ്ട് അപകടങ്ങളെക്കുറിച്ച് പറഞ്ഞ് പറയേണ്ടി വരുന്നത് പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രമാണ്. കൂട്ടത്തിൽ നമ്മൾ സ്വയം ഒരു ജാഗ്രത കൈവരാനും, ഒന്ന് റോഡിൽ വാഹനങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ശ്രദ്ധ വേണം, നാല് കണ്ണിൻ്റെ ശ്രദ്ധ വേണം. ആ വാപ്പായുടെ ഓടിക്കുന്ന ഓട്ടോറിക്ഷ വാപ്പയാണ് ഓടിക്കുന്നത് മനസ്സിലാക്കിയത്. ആ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ അതിൽ പൊലിഞ്ഞത് മൂന്ന് ജീവനാണ്, മൂന്ന് സ്വപ്നങ്ങളാണ്. ഒരുപാട് പേരുടെ കിനാവുകൾ തകർന്നു പോയത്. അതേപോലെ ഈ ഒരു മകൻ മുത്തഅല്ലിം എന്ന് ഈ ഒരു ഒരു കുട്ടി, മുഹമ്മദ് അൻഷാദ് എന്ന് പേരുള്ള ഈ കുട്ടി, ഒരു മുത്തഅല്ലിമായിട്ട് നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടി ഈ ഒരു കുളത്തിൽ മുങ്ങി മരിച്ചു. രണ്ടും നമുക്ക് നൽകുന്നൊരു പാഠം, ഒന്ന് വാഹനാപകടങ്ങൾ നമ്മൾ സൂക്ഷിക്കുക, നമ്മുടെ വാഹനം നിരത്തിലിറങ്ങുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഒരു കാരണവശാലും വെള്ളക്കെട്ടിലേക്കോ കുളത്തിലേക്കോ ഈ ഒരു മഴക്കാലത്ത് ഇറങ്ങാതിരിക്കുക. നമ്മൾ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജാഗ്രത, അതിൻ്റെ ലൈഫ് ജാക്കറ്റുകൾ പോലെയുള്ളതൊക്കെ നമ്മുടെ കയ്യിൽ വേണം. നല്ല ശക്തമായ ഒഴുക്കുള്ള പുഴയിൽ ഇറങ്ങിയിട്ട് മരണപ്പെടുന്നത് നമ്മൾ കാണലുണ്ട്. ഈ പൊന്നുമോൻ്റെ മുഖം നോക്കുമ്പോൾ അതാ ഒരു ഒരു ഡെസ്കിൽ ഇങ്ങനെ കിതാബ് വെച്ചിരിക്കുന്ന ഒരു കുട്ടി, ഒരു പാവം തോന്നും ഈ കുട്ടിയെ കാണുമ്പോൾ. ആ ഒരു കുട്ടിയാണ് ആ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഏതായാലും നമ്മളെല്ലാവരും ആ ഒരു കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ അറിയുന്നുണ്ടോ? പൊള്ളും കബറിനുള്ളിലതാബുകൾ കേൾക്കുന്നുണ്ടോ? പണ്ഡിതർ പാമരർ പാവപ്പെട്ടവർ ഭേദം അതിലുണ്ടോ? പദവികളുള്ളൊരു മാന്യർക്കായി ശുപാർശക്കാരുണ്ടോ? പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ അറിയുന്നുണ്ടോ? പൊള്ളും കബറിനുള്ളിലതാപുകൾ കേൾക്കുന്നുണ്ടോ?
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും.